Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ടാട്ടോ വന്നേക്കുന്നത്. പാത്തൂനിപ്പോൾ ലഞ്ച് ബോക്സ് ഒക്കെ കൊടുത്തു വരുന്ന കാരണം ഞാൻ പെട്ടെന്ന് ഒരു ഫ്രൈഡ് റൈസ് ഈസി ആയിട്ട് വിത്തൗട്ട് എന്താണ് സോയാ സോസ്, ടൊമാറ്റോ സോസ് അങ്ങനെ ഒന്നും തന്നെ ചേർക്കാതെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസ് ആട്ടോ. അപ്പോൾ ഒരു മുട്ട, കുറച്ച് ക്യാരറ്റ്, കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ബീൻസ്, പിന്നെ കുറച്ച് എന്താ ഇറച്ചി, അതായത് ചിക്കൻ ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിപ്പം തലേദിവസത്തെ ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്നുള്ള ഇറച്ചി വേണമെങ്കിലും എടുക്കാം. നമ്മുടെ വീട്ടിൽ അപ്പോൾ ഉള്ളത്. ഇനി ഇറച്ചി ചേർക്കണമെന്നില്ല, മുട്ട മാത്രം ഇട്ടാലും നല്ലതാണ്. അപ്പം ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പീസൊക്കെ അറിയാം. ഞാൻ പാത്തൂന് ഇങ്ങനെ ആണ് ഉണ്ടാക്കി കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർക്കാം. ഞാനിവിടെ ഒലിവ് ഓയിലാണ് ചേർത്തിരിക്കുന്നത്. അരി നേരത്തെ തന്നെ ഞാൻ ലോങ് റൈസിൻ്റെ അരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഒലിവ് ഓയിലായിരുന്നു ആ ഒരു ചിക്കൻ ആദ്യം ഒന്ന് സോട്ട് ചെയ്ത് എടുത്തു. ഒരുപാട് മൂപ്പിക്കണ്ട, ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ ആ ഒലിവ് ഓയിലിൽ തന്നെ ഞാനൊരു എഗ്ഗ് പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അത് നല്ലോണം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്തേക്ക് ഉപ്പ് ഞാൻ ചേർത്തിട്ടില്ല, കാരണം ഞാൻ അരിയിൽ ഉപ്പ് ചേർത്തപ്പോഴത്തേനും കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതിനകത്തേക്ക് കുറച്ച് വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്താൽ മതി എന്ന് വിചാരിച്ചു, കാരണം ഓൾറെഡി റൈസിൽ ഉപ്പുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ആ ഒരു എഗ്ഗ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്ത് മാറ്റി വെക്കുക. അതിനുശേഷം അതിനകത്തേക്ക് തന്നെ അതായത് വെജീസ് എല്ലാം ഒന്ന് സോട്ട് ചെയ്തെടുക്കാമെന്ന് കരുതി. അപ്പോൾ ആ ഒരു എഗ്ഗ് മാറ്റി വെച്ചിട്ട് ആ കിടന്ന ഓയിലിൽ തന്നെ വേറെ ഞാൻ കൂടുതൽ ഒഴിക്കാൻ പോയില്ല. അതിനകത്തേക്ക് തന്നെ കുറച്ച് ആദ്യം ഗാർലിക് ഇട്ടു. അതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞപ്പം ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, നിങ്ങളുടെ കയ്യിൽ ഇപ്പം എന്ത് വെജീസാണോ ഉള്ളത് നമുക്കത് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിട്ടിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു മുട്ടയായിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് സോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ സമയത്ത് ഞാനൊരു നുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അതായത് ആ ഒരു പച്ചക്കറികൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മാത്രമേ ഉള്ളൂ ഞാൻ ഉപ്പ് ചേർത്തത്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക്, ഞാനിതൊരു 10 മിനിറ്റ് കൊണ്ട് ചെയ്ത കേട്ടോ. എനിക്ക് ആ ഒരു അരി വേവുന്ന ടൈം മാത്രമേ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഉപ്പൊക്കെ ചേർത്ത് കഴിഞ്ഞ് മിക്സ് ചെയ്തപ്പോൾ ഞാൻ ആ ഒരു വറുത്ത് വെച്ചിരുന്ന അല്ലെങ്കിൽ ആ ഒരു സോട്ട് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ റൈസും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സോട്ട് ചെയ്തെടുത്തു. നമ്മുടെ ഈ ഒരു അരി കുറച്ച് കൂടുതൽ വെന്ത് പോയാലും കുഴപ്പമില്ല. ഇങ്ങനെ നമ്മൾ ഡ്രൈ ആക്കി എടുക്കുമ്പോഴത്തേനും അതിന് കറക്റ്റ് വേവ് തന്നെ കിട്ടിക്കോളൂ കേട്ടോ. ഏറ്റവും ലാസ്റ്റ് കുറച്ച് പെപ്പറും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. പാത്തുവിന് അധികം എരിവ് ഇഷ്ടം ആവില്ല, നമ്മളില്ലാത്തതും കൂടെ ആണല്ലോ സ്കൂളിൽ. അപ്പോൾ അത് കാരണം ഞാൻ വളരെ കുറച്ച് പെപ്പർ മാത്രമേ ചേർത്തിട്ടുള്ളൂ. കെച്ചപ്പോ അല്ലെങ്കിൽ എന്താ സോയാ സോസോ അങ്ങനെയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. നമ്മുടെ കയ്യിൽ അതൊന്നും കെച്ചപ്പ് കാണുമെങ്കിലും സോയാ സോസൊന്നും എല്ലാ വീട്ടിലൊന്നും കാണില്ല. പക്ഷേ എന്നാലും നമുക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ളൊരു എന്താണ് റൈസ് മക്കൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റും. പാത്തുവിന് ഫ്രൈഡ് റൈസ് എങ്ങനെ കൊടുത്താലും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തു നോക്കിയത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ കുഞ്ഞുമക്കളെ വിടുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. പാത്തു ഫുള്ളും കഴിച്ചെന്ന് ടീച്ചർ പറയുകയും ചെയ്തതാട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye.